ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ മഴത്തോരു മുമ്പയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ വൈജയന്തി ചോദിക്കുകയാണ് ഗംഗാധരമേനോട്. ഗംഗാധരമേനോൻ എത്ര പറഞ്ഞിട്ട് വൈജയന്തിയുടെ തലയിലേക്ക് അങ്ങോട്ട് കയറത്തിട്ടില്ല കേട്ടോ. അലീനെ എൻ്റെ വീട്ടിൽ തന്നെ താമസിക്കാന്ന് നിങ്ങൾ എന്തർത്ഥത്തിലാ നിങ്ങൾ സമ്മതിച്ചത്? അവള് പിന്നെ എങ്ങോട്ട് പോകും? ബാലചന്ദ്രൻ്റെ മോളായി പോയില്ലേ? അയാൾക്ക് സ്വന്തം മോളെ തെരുവിലേക്ക് ഇറക്കി വിടാനായിട്ട് പറ്റുമോ? സ്വന്തം ഭാര്യയും മക്കളുമാണ് ഒന്നാമത്, അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ തെരുവ് വീശിക്ക് ജനിച്ചവള് എന്ന് പറഞ്ഞപ്പോഴേക്കും ഗംഗാധരമേനോൻ അറപ്പ് തോന്നി വൈജയന്തിയോടെ. ആ അയാൾ ഇനി എന്ത് പറയണമെന്നറിയാതെ ഇങ്ങനെ നിൽക്കുക. ഒരു നിമിഷം ചിന്തിച്ചതിന് ശേഷം ചോദിച്ചു, ആഗ്രയിലെ തെരുവിൽ നീ അങ്ങനെ ആയിരുന്നോ? ഏ നീ അങ്ങനെ ആയിരുന്നോടി? നീയും ഒരു കുഞ്ഞിനെ പ്രസവിച്ചവളാണല്ലോ മാരേജിന് മുമ്പ്. അത് കേട്ടപ്പോഴേക്കും ഒരു ഞെട്ടലുട്ടോ വൈജയന്തിയുടെ മുഖത്ത്. ആ കുഞ്ഞ് വളർന്ന് നിന്നെ തേടി നിന്റെ മുന്നിൽ വന്ന് അമ്മയെന്ന് വിളിച്ച നീ ആട്ടിയിറക്കി വിടുവോ കടക്കടി പുറത്തെന്നും പറഞ്ഞ്? അപ്പോൾ മുണ്ടാട്ടമില്ല. അപ്പം വൈജയന്തിക്ക് മുണ്ടാട്ടമില്ല. നീ ഒരമ്മയാണെങ്കിൽ അത് ചെയ്യില്ല. ആ നിനക്ക് ബാലചന്ദ്രനെ കുറ്റപ്പെടുത്താൻ എന്താ അവകാശം? ഗംഗേട്ടൻ എന്തിനാ എപ്പോഴും ആഗ്രയിലെ കാര്യം എടുത്തിടുന്നത്? അതൊക്കെ കഴിഞ്ഞ കാര്യമല്ലേ? ഇരുപത്തിമൂന്ന് വർഷം മുമ്പ്. ഇരുപത്തിമൂന്ന് വർഷം കഴിഞ്ഞില്ലേ എന്നൊക്കെ വൈജയന്തി ഇങ്ങനെ ചോദിച്ചപ്പം ബാലചന്ദ്രന്റെ കാര്യത്തിലും അങ്ങനെ തന്നെയല്ലേ? വർഷം ഇരുപത്തിമൂന്ന് കഴിഞ്ഞു. മാരേജിന് മുമ്പുണ്ടായ ഒരു അഫയർ ഈ അടുത്ത കാലത്ത് അറിഞ്ഞത് അതിലൊരു മകളുണ്ടെന്ന്. നീയും അയാളും തമ്മിൽ എന്താടി വ്യത്യാസം? നീ അയാളെക്കാൾ ബെറ്റർ ആണോ? അല്ലല്ലോ. പിന്നെന്താ? നിങ്ങളെ മൂന്ന് പേരെയും ബാലേന്ദ്രൻ പൊട്ടം കളിപ്പിച്ച് നിർത്തിയിരിക്കുക, അത് നിങ്ങൾക്കറിയാവോ എന്ന് ചോദിച്ചപ്പോഴേക്കും അത് നിങ്ങൾക്ക് എങ്ങനെ അറിയാം? അവളെ കടപ്പാട്ടൂർ കൊണ്ടുവന്നപ്പം മുതലുള്ള ഓരോ കാര്യങ്ങളും ഞാൻ ആലോചിച്ച് നോക്കി. ഓരോ കാര്യങ്ങളും. അവൾ കടപ്പാട്ടൂർ എത്തിയത് എങ്ങനെയാണെന്ന് ഗംഗേട്ടൻ അറിയാവോ? അമ്മയെ നോക്കാനാന്നും പറഞ്ഞ് അച്ഛൻ പോയി കൊണ്ടുവന്നു. അങ്ങനെ മനു പറഞ്ഞതിന് ശേഷം ബാലേന്ദ്രനും മനുവും കൂടെ പോയിട്ട് കൊണ്ടുവരുമല്ലേ ചെയ്തത്. പക്ഷെ അങ്ങനെയൊന്നും അല്ല കഥ നടന്നിരിക്കുന്നത്. എല്ലാം ബാലചന്ദ്രൻ്റെ കളി തന്നെയായിരുന്നു. ബാലചന്ദ്രൻ ഒളിപ്പിച്ച് താമസിപ്പിച്ചിരിക്കുകയായിരുന്നു ഇവളെ ഒരു ഓർഫനേജിൽ. ആ ആ സ്നേഹനികേതൻ എന്ന ഓർഫനേജിലെ ഇവളുടെ ആ വളർത്തു തള്ളയുണ്ടല്ലോ, ആ തള്ള നമ്മുടെ അച്ഛനെ വന്ന് കണ്ട് അച്ഛനെ ഭീഷണിപ്പെടുത്തിയാണ് അവളെ വീട്ടിലേക്ക് കൊണ്ട് അമ്മേനെ നോക്കാനെന്നും പറഞ്ഞ് വീട്ടിലേക്ക് കൊണ്ടുവരേണ്ട അവസ്ഥയുണ്ടാക്കിയത്. എന്നിട്ട് അവളെല്ലാവർക്കും മുമ്പിൽ നല്ല പിള്ള ചമഞ്ഞു നിന്നു. അതും ബാലേന്ദ്രൻ പറഞ്ഞിട്ട് തന്നെയായിരിക്കും. അയ്യോ പൊത്തോ എന്ന് പറഞ്ഞ് വേലക്കാരിയാണ് എന്ന രീതിയിൽ വേലക്കാരിയായിട്ട് എങ്ങനെയെങ്കിലും ആ വീട്ടിൽ കഴിഞ്ഞുകൂടാനായിട്ട് വേലക്കാരിയായിട്ട് ഞാൻ പറയുന്നതിനൊന്നും അവൾ ഒരു എതിർപ്പും പറയത്തില്ലായിരുന്നു. ഒരു എതിർപ്പും. അവളെല്ലാ ജോലികളും ചെയ്യും. ഒരു അഞ്ച് പൈസ കൊടുത്തില്ലേലും അവൾ എല്ലാ ജോലികളും ചെയ്യും. എല്ലാ ജോലികളും ചെയ്ത് അവിടെ എങ്ങനെയെങ്കിലും ആ വീട്ടിൽ കടിച്ചു തൂങ്ങി നിൽക്കുക എന്നതായിരുന്നു അവളുടെയും ബാലേന്ദ്രൻ്റെയും ആവശ്യം.
അങ്ങനെ അവർ കടിച്ചു തൂങ്ങി നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഈ കളി മൊത്തം കളിച്ചത്. പക്ഷേ എനിക്ക് മനസ്സിലായി അവർ തമ്മിലുള്ള ബന്ധം എന്തോ അരുതാത്ത ബന്ധമാണെന്ന്. വൈജയന്തി, നീ എന്തൊക്കെയാണ് പറയുന്നത്? ഒരച്ഛനും മകളും തമ്മിലുള്ള ബന്ധത്തിൽ കവിഞ്ഞ് ബാലചന്ദ്രനും അലീനയും തമ്മിൽ മറ്റൊരു ബന്ധമില്ല. അതിപ്പോഴല്ലേ. പക്ഷേ അവർ വന്നപ്പോൾ അങ്ങനെയൊന്നും ആയിരുന്നില്ല. ഈ കളി ഇങ്ങനെയൊന്നും അല്ല. എനിക്കറിയാം അവൾ ആരാണെന്നൊക്കെ എനിക്ക് നല്ല വ്യക്തമായിട്ടറിയാം. ബാലേന്ദ്രൻ്റെ പുന്നാര മോള്. ഞാനേ പുറത്തൊന്ന് വന്നോട്ടെ. ബാലേന്ദ്രനും അലീനയും കൂടെ കട കളിക്കുന്ന കളിക്ക് ഒരു അവസാനം ഞാനുണ്ടാക്കും. ഒരു കാര്യം ഒരു കാര്യം ഗംഗേട്ടൻ ഓർത്തോ, അലീന താമസിക്കുന്നിടത്തായിരിക്കില്ല വൈജയന്തി താമസിക്കുന്നത്. വൈജയ്, ഞാൻ നിന്നോട് എങ്ങനെയാ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുക? എന്നോടൊന്നും പറഞ്ഞ് മനസ്സിലാക്കണ്ട, ഞാൻ പൊട്ടിയൊന്നുമല്ല, ഇത്രയും പ്രായമായി. ഹേ, അവളും ബാലേന്ദ്രനും കൂടെ കളിക്കുന്ന കളിയൊക്കെ മനസ്സിലാക്കാനായിട്ട് എനിക്ക് പറ്റും. നിങ്ങളൊക്കെ വിചാരിക്കുന്നതും നിങ്ങളൊക്കെ ഇപ്പോഴും ബാലചന്ദ്രൻ്റെ മുന്നിൽ താന്നു കൊടുക്കുന്നതും സ്വന്തം പെങ്ങളുടെ ജീവിതം തകരരുത് എന്ന് കരുതിയിട്ടല്ലേ? എനിക്ക് കുഴപ്പമില്ല ഗംഗേട്ടാ. ഭർത്താവില്ലാതെയും ഈ ഭൂമിയിൽ ജീവിക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. ഭർത്താവില്ലെങ്കിലും ജീവിക്കാം. അതെ, ഞാനങ്ങനെ ഒരു തൊഴിലും ഇല്ലാതെ വീട്ടു വേല നോക്കിയിരിക്കുന്ന ഒരു വരുമാനമില്ലാത്തൊരു സ്ത്രീയൊന്നുമല്ല. ആവശ്യത്തിന് ബാങ്ക് ബാലൻസും അതിനനുസരിച്ച് നല്ലൊരു റെപ്യൂട്ടഡ് പൊസിഷനും ഉള്ള ജോലിയുള്ളൊരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് എന്നെ അങ്ങ് അടിമ അയാളങ്ങ് ഉപേക്ഷിക്കും എന്ന് വിചാരിച്ചുകൊണ്ട് അടിമയായിട്ട് ഞാൻ അയാളുടെ കാൽക്കീഴിൽ വിച ജീവിക്കുന്നൊക്കെയാണ് അയാൾ വിചാരിച്ചിരിക്കുന്നതെങ്കിൽ അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല. എന്നെ ചതിച്ച് ഹേ എന്നെ ചതിച്ച് അയാളുടെ പുന്നാര മോളെയും കൊണ്ട്, ആ പഴച്ചവൾക്ക് പിറന്ന പുന്നാര മോളെയും കൊണ്ട് എൻ്റെ വീട്ടിൽ അല്ലെങ്കിൽ എൻ്റെ കൺമുന്നിൽ എല്ലാവരും കൂടി ഒത്ത് ഞാൻ അവളെ മോളെപ്പോലെ കരുതി അങ്ങനെയൊക്കെ ജീവിക്കുന്നതാണ് എല്ലാവരും വിചാരിച്ചിരിക്കുന്നതെങ്കിൽ ഒരിക്കലും നടക്കത്തില്ല. അതിനേക്കാൾ ഭേദം വൈജയന്തിയുടെ മരണമാണ്. ഗംഗേട്ടൻ ഇത് പറയാനായിട്ട് ഇനി ഇങ്ങോട്ടേക്ക് വരണമെന്നില്ല, എനിക്കറിയാം എന്താ വേണ്ടതെന്ന്. അപ്പോഴേക്കും ഗംഗാധരന് മനസ്സിലായിട്ടോ, എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല എന്ന്. അപ്പോഴേക്കും ബാല ഗംഗാധരൻ പറഞ്ഞു, വൈജയ്, നിന്റെ വിധി നീ തന്നെയാണ് നിശ്ചയിക്കുന്നത്, നിന്റെ വിധി നീ തന്നെയാണ് നിശ്ചയിക്കുന്നത്. ഇതിൽ കൂടുതൽ എനിക്ക് പറയാനായിട്ടാവില്ല. ഒരു കാര്യം മാത്രം നീ ഓർത്തോ, എല്ലാം അവസാനം അവസാനം ഒരു കണക്കെടുപ്പിൻ്റെ ദിവസമുണ്ട്. ആ ദിവസം നീ ഒരു ബിഗ് സീറോ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നൊരു സമയം വരും. അപ്പോൾ നിനക്ക് പുറകോട്ടൊന്ന് തിരുത്തി ചിന്തിക്കാനായിട്ട് ഒരു സെക്കൻഡ് ചാൻസ് ദൈവം തന്നു എന്ന് വരില്ല. ബാലചന്ദ്രൻ്റെയും അലീനയുടെയൊക്കെ കാല് കഴുകി കുടിക്കേണ്ട അവസ്ഥ ഉണ്ടാകും, നോക്കിക്കോ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും വൈജയന്തി പുച്ഛത്തോടു കൂടിയിട്ട് ഇങ്ങനെ ചിരിക്കുക കേട്ടോ.
ബാലേന്ദ്രൻ്റെ കൈവശവും കിട്ടി. നിങ്ങൾ ഇതല്ല ഇതിലപ്പുറം പറയുന്ന എനിക്ക് നന്നായിട്ടറിയാം. നിങ്ങൾക്കൊക്കെ ഞാനൊരു ബാധ്യതയായാലോ എന്ന് പേടിച്ചും ബാലേന്ദ്രൻ്റെ ഈ സ്വത്ത് കണ്ടിട്ടൊക്കെയാണ് നിങ്ങൾ ഈ കിടന്ന് കളിക്കുന്നതെന്നൊക്കെ എനിക്കറിയാം. പക്ഷേ നിങ്ങൾ പേടിക്കണ്ട, എനിക്ക് ഒറ്റയ്ക്ക് ജീവിക്കാനുള്ള തൻ്റെ ഇടവും സ്വാതന്ത്ര്യവും ഒക്കെയുണ്ട്. ഒന്നുമല്ലല്ലോ, എനിക്ക് മൂന്ന് മക്കളില്ലേ. ഏ കൃഷ്ണമോള് ഒരുപക്ഷെ ബാലേന്ദ്രൻ്റെ കൂടെ ആയിരിക്കും, പക്ഷേ എൻ്റെ ബബിതയും രോഹിത്തും ഒക്കെ എൻ്റെ കൂടെയുണ്ട്. ഏ എത്രയും പ്രായമായ തന്നോളമുള്ള മക്കളുള്ളപ്പോൾ ബാലേന്ദ്രൻ കാണിക്കേണ്ട കാര്യങ്ങളാണോ ബാലേന്ദ്രൻ കാണിച്ചത്? ഞാൻ സമ്മതിക്കുന്നു. ഏ വെങ്കേട്ടൻ പറഞ്ഞതുപോലെ ഒരു തെറ്റുപറ്റി പോയിട്ടുണ്ടായിരിക്കാം ബാലചന്ദ്രന്. എന്നെപ്പോലെ തന്നെ ഞാനും തെറ്റുകാരിയാണ്, അതും ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ ഇപ്പോൾ കോർട്ട് എൻ്റെ പന്ത് എൻ്റെ കോർട്ടിലാണ്. കാരണം ഈ തെറ്റും പേറി ഞാൻ ഈ ജീവിതകാലം മുഴുവൻ ജീവിക്കുന്നൊന്നുമില്ല. ആ തെറ്റിൻ്റെ അടുത്ത് ബാലേന്ദ്രൻ്റെ മുമ്പിലേക്ക് ഞാൻ കൊണ്ടുവന്നിട്ടുമില്ല എന്നൊക്കെ പറയാണ് കേട്ടോ. ഗംഗാധരനോ ഒന്നും മിണ്ടാനില്ല, ഞാൻ പോവാണ്, ഞാൻ തിരിച്ചു പോവാണ്, യാത്ര പറയാൻ വേണ്ടി വന്നതാണ്. ആ ശരി എന്ന് പറഞ്ഞ് വൈജയന്തി ഒന്നും മൈൻഡ് ചെയ്യാതെ തിരിഞ്ഞിങ്ങനെ കിടക്കാണ്. പറഞ്ഞിട്ട് കാര്യമില്ല എന്നറിയാവുന്നത് കൊണ്ട് തന്നെ പതുക്കെ പുറത്തേക്ക് ഇറങ്ങാണ് ഗംഗാധരൻ. പുറത്തേക്ക് ഇറങ്ങി ബാലേന്ദ്രൻ്റെ അരികിലേക്ക് വന്നു. അപ്പോൾ ബാലേന്ദ്രൻ ചോദിച്ചു, എന്തായി അനിയത്തിയോട് സംസാരിക്കാൻ പോയിട്ട്? പുന്നാര അനിയത്തി എന്തു പറഞ്ഞു? ഞാൻ എന്താ പറയുക ബാലേന്ദ്ര, എല്ലാത്തിനും ഒരു പരിധിയില്ലേ? ഒരു പരിധി കഴിഞ്ഞിട്ട് എനിക്ക് അവളോട് സംസാരിക്കാനായിട്ടാവില്ലല്ലോ. പക്ഷേ ഞാൻ പറഞ്ഞതൊന്നും അവൾ മനസ്സിലാക്കുന്നില്ല. അവളുടെ സ്വഭാവം മാറ്റാൻ അവൾ തയ്യാറല്ല. ഇതെങ്ങനെയാ നേരെ പോവാന്ന് എനിക്കറിയില്ല. ഇതെവിടെ ചെന്ന് അവസാനിക്കുന്ന എനിക്കറിയില്ല. അവളുടെ സ്വഭാവം മാറ്റാൻ അവൾ തയ്യാറല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, ഹാ എന്നാൽ ഞാൻ എൻ്റെ സ്വഭാവം മാറ്റാം. അവൾ ക്ഷമിക്കാൻ തയ്യാറല്ല, അവൾ ക്ഷമ പറയാൻ തയ്യാറല്ല. അഹങ്കാരത്തിൻ്റെ കൊടുമുടിയിൽ ഇങ്ങനെ കൊടിയും പിടിച്ചു നിൽക്കുന്ന അവള് ഹെ അവളിറങ്ങി വരാൻ തയ്യാറല്ല. ഞാൻ ചെല്ലാം, അവൾക്കരികിലേക്ക് ഞാൻ അങ്ങോട്ട് ചെല്ലാം. ഞാൻ ചെന്നിട്ട് എന്താ വെച്ചാ പറയേണ്ടത് പറഞ്ഞ് ഈ കുടുംബം ഒരുമിച്ച് മുന്നോട്ട് പോകാനായിട്ട് നോക്കാം. അല്ല, ഇതിനൊരു പോംവഴി വേണ്ടേ അല്ലേ? നിങ്ങളൊക്കെ അതല്ലേ ചിന്തിക്കുന്നത്? ഏ അവൾ അഞ്ഞു തരത്തില്ലെങ്കിൽ ഞാൻ അയഞ്ഞു കൊടുക്കണം അല്ലേ? അപ്പോഴും ഗംഗാധരൻ പറഞ്ഞു, ഞാൻ അങ്ങനെ പറഞ്ഞില്ല. ഹ അല്ലെന്നേ, ഞാൻ അങ്ങനെ തന്നെ ചെയ്യാന്നേ. ദാണ്ടെ ഇങ്ങനെ കയ്യും കൂപ്പി അവളുടെ മുന്നിൽ ചെന്ന് നീ യാചിക്കാം. അല്ലയോ മഹാറാണി, അടിയൻ ചെയ്ത തെറ്റുകൾ പുറത്ത് മാപ്പാക്കണം. മഹാറാണി തിരുമനസ്സുകൊണ്ടും തിരുശരീരം കൊണ്ടും ഇനിയും പരപുരുഷന്മാരെ പ്രാപിക്കുകയും ജാരസന്തതികളെ പ്രസവിക്കുകയും ചെയ്തോളൂ. അടിയൻ ഭർത്താവെന്ന ലേബലും വെച്ച് എല്ലാത്തിനുമുള്ള സൗകര്യം ചെയ്ത് തന്നോളാന്ന്. ഏ അങ്ങനെ പറഞ്ഞാൽ മതിയോ ഗംഗേട്ടാ? ഞാൻ ഏ അങ്ങനെ ചെയ്താൽ മതിയോ? അപ്പം അവൾ എന്നോട് ക്ഷമിക്കും. അപ്പം ഈ കുടുംബം നല്ല രീതിയിൽ മുന്നോട്ട് ഒരുമിച്ച് സന്തോഷത്തോടെ സമാധാനത്തോടെ മുന്നോട്ട് പോകും. അങ്ങനെയൊക്കെയാണോ ഗംഗേട്ടൻ്റെ മനസ്സിലിരിപ്പ് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഗംഗാധരൻ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക കേട്ടോ.
ബാലേന്ദ്ര, നീ എന്നെ ധർമ്മസങ്കടത്തിലാക്കരുതേ. ഏ നിങ്ങളുടെ കുടുംബം തകരുതെന്ന് മാത്രമേ എനിക്കുള്ളൂ. ഞാൻ ചിന്തിക്കുന്നത് നിങ്ങളെ രണ്ടുപേരെയും കുറിച്ച് മാത്രമല്ല, മുന്നിലുള്ള മൂന്ന് മക്കൾ അല്ല നാല് മക്കളെക്കുറിച്ച് തന്നെയാണ്. അലീനെ ഉൾപ്പെടെ നിൻ്റെ നാല് മക്കളെക്കുറിച്ച് ഓർത്തിട്ട് തന്നെയാണ് ഞാൻ ആരെങ്കിലും ക്ഷമിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ പോട്ടെ എന്ന് പറയുന്നത്. നമുക്ക് വേണമെങ്കിൽ എല്ലാം തുറന്ന് പറയാം. ഏ വൈജയന്തിയോടെല്ലാം തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ ഇത് ഈ സ്വഭാവം മാറ്റും. പക്ഷേ അതിന് ശേഷം ഒരിക്കലും നിങ്ങൾ ഒരുമിച്ച് മുന്നോട്ട് പോവില്ല. അവൾ നിങ്ങളുടെ ഭാര്യയായിട്ട് തുടരില്ല, നിങ്ങൾ അവളുടെ ഭർത്താവായിട്ട് തുടരില്ല. ഇതൊക്കെ എനിക്കറിയാം. പിന്നെ എന്താ ഒരു പോംവഴി എന്ന് എനിക്കറിയില്ല. ഏ എനിക്കറിയത്തില്ല. ഞാൻ എത്ര ശ്രമിച്ചിട്ടും അങ്ങനെ ഒരു പോംവഴി ഇല്ല. ഇനി ദൈവം തന്നെ അതിനൊരു പോംവഴി കണ്ടെത്തട്ടെ, ദൈവം തന്നെ കണ്ടെത്തട്ടെ. ദൈവം കാലം മായ്ക്കാത്ത മുറിവുകളില്ല എന്നല്ലേ പറയുന്നത്. അതുപോലെ എന്തെങ്കിലും അവളുടെ മനസ്സ് മാറുവാണെങ്കിൽ മാറട്ടെ, അല്ലെങ്കിൽ വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാം. ബാലേന്ദ്രന് ഇഷ്ടമുള്ളതൊക്കെ ബാലേന്ദ്രനും ചെയ്തോളൂ. ഹേ എന്തായാലും അത് കണ്ടു നിൽക്കാൻ മാത്രമാണ് എൻ്റെയൊക്കെ വിധി എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പോയേക്കുക. ആ ടാക്സി അറേഞ്ച് ചെയ്തിട്ടുണ്ട്, പുറത്ത് കിടപ്പുണ്ട് എന്ന് പറഞ്ഞ് ഗംഗാധരൻ എന്നാ ശരി, ആ ഇനിയും വരും, വരാം, പോയി വരാമെന്ന് പറഞ്ഞിട്ട് പോ. അങ്ങനെ പോയി അങ്ങ് പോകാൻ പറ്റുമോ? ഇനിയും വരണമല്ലോ, പെങ്ങൾ വിളിച്ചു വരുത്തൂലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗംഗാധരൻ ഒന്നും മിണ്ടാതെ ഇറങ്ങി അങ്ങ് പോവാണ്. ബാലേന്ദ്രൻ പുച്ഛത്തോടു കൂടി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഐസ് ആ റൂം, അതായത് വാർഡിൻ്റെ അങ്ങോട്ട്, അതായത് ഇവളുടെ റൂമിൻ്റെ അങ്ങോട്ടേക്ക് നോക്കുന്നുണ്ട്, വൈദ്യൻ്റെ റൂമിൻ്റെ അങ്ങോട്ടേക്ക് നോക്കുന്നുണ്ട്. ഗംഗാധരൻ പോയ വഴിക്കും ഇങ്ങനെ നോക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ബബിതയാണ്. ബബിത പോകാനായിട്ട് റെഡിയായിട്ട് ഇറങ്ങി വരികയാണ് കേട്ടോ. അപ്പോഴേക്കും കമലി ചോദിച്ചു, നീ എന്താ ഇന്ന് കോളേജിൽ പോകുന്നില്ലേ? ആ പോകുന്നുണ്ട്, അമ്മയൊന്ന് കാണണം, അമ്മയൊന്ന് കണ്ടിട്ട് അമ്മയുടെ അടുത്ത് കുറച്ച് നേരം ഇരിക്കണം. അമ്മയുടെ അടുത്ത് ഇരുന്നതിന് ശേഷം ഞാൻ കോളേജിൽ ഉച്ച കഴിഞ്ഞിട്ട് എന്ത് ഫസ്റ്റ് അവറൊന്നും ക്ലാസ്സില്ല, അത് കഴിഞ്ഞിട്ട് പോകാമെന്നാണ് ഓർക്കണത്. എന്തായാലും അമ്മേനെ ഒന്ന് കാണണം, അമ്മയോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. ആ നീ വൈജയന്തിയോട് എനിക്ക് സമയമില്ലാഞ്ഞിട്ടാ അല്ലേ ഞാൻ വന്നേനെ. നീ വൈജയന്തിയോടെ ഒക്കെ ഇവിടുത്തെ കാര്യം നടന്ന കാര്യങ്ങളൊക്കെ പറ, മാത്രമല്ല കടപ്പാട്ടൂര് സംഭവിച്ച കാര്യങ്ങളും ഒക്കെ നീ ഒന്ന് പറഞ്ഞേരെ. ഇവർ മൂന്നുപേരും കാലു മാറിയ കാര്യവും എല്ലാം വിശദമായിട്ട് തന്നെ നീ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കിയേ. ഞാനേ അങ്ങോട്ട് വരാത്തത് മറ്റൊന്നും കണ്ടല്ല, എന്നെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാലേന്ദ്രൻ്റെ പെങ്ങന്മാരവിടെ നിന്ന് തടിപ്പ് തപ്പാൻ നോക്കിയിരിക്കുക, സുലോചനയും സുനന്ദയും. അവരാണല്ലോ മാറി മാറി ഇപ്പം നിൽക്കുന്നത്. നിൽക്കട്ടെ, ബാലേന്ദ്രൻ്റെ ഭാര്യയല്ലേ, ഏ അവർക്കും ഇല്ല ഉത്തരവാദിത്തമൊക്കെ, നിൽക്കട്ടെ എന്ന് പറഞ്ഞ് കമല എന്തായാലും നീ ചെല്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ബബിത അവിടെ നിന്ന് ഇറങ്ങി പോരുകയാണ്. ബബിത പുറത്തേക്ക് ഇറങ്ങിയതിന് ശേഷം ബബിത ഫോൺ ചെയ്യാണ്. മറ്റാരെയല്ല, ബബിതയുടെ കാമുകനെ തന്നെയാണ് കേട്ടോ വിളിക്കുന്നത്. എടി എന്തായടി, വല്ല നടക്കുമോ എന്ന് അവൻ ചോദിച്ചപ്പോഴേക്കും ബബിത പറഞ്ഞു, ആ ഞാനൊന്ന് ഹോസ്പിറ്റലിൽ പോയി അമ്മേനെ ഒന്ന് കാണട്ടെ. എന്തായാലും ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് ഇറങ്ങിയിരിക്കുന്നത്. ഹോസ്പിറ്റലിൽ എത്തിയിട്ടില്ല എന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു അന്വേഷണം വരും. ഇത് ഞാൻ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്, അവിടെ എത്തി എന്ന് അവർക്ക് തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാലും ഹോസ്പിറ്റലിൽ എത്തിയോ എന്ന് ഇവിടെ നിന്ന് അന്വേഷിച്ച് കഴിയുമ്പോൾ ഹോസ്പിറ്റലിൽ എത്തിയായിരുന്നു, അപ്പോൾ അവിടെ ഉണ്ടായിരിക്കും എന്ന് ചിന്തിച്ചോളൂ.
ഹോസ്പിറ്റലിലെ അമ്മയോട് ഞാൻ കോളേജിൽ പോകാമെന്ന് തന്നെ പറഞ്ഞിട്ട് അവ അമ്മയുടെ അടുത്ത് നിന്ന് ഇറങ്ങിക്കോളാം. എന്തായാലും അമ്മയെ ഫോൺ വിളിച്ചിട്ട് ഇനി കോളേജിൽ നിന്ന് ചോദിക്കാനൊന്നും പോകുന്നില്ലല്ലോ, അതുകൊണ്ട് അതും പേടിക്കൊന്നും വേണ്ട. ദേ പെട്ടെന്ന് തന്നെ നീ എന്നെ കൊണ്ടുവിട്ടോ വിട്ടോണോട്ടോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അതിനെന്താടി പെട്ടെന്ന് കൊണ്ടുവിടാം, നമ്മുടേതായ സ്വകാര്യമായിട്ടുള്ള കുറച്ച് നിമിഷങ്ങൾ, അതിനു വേണ്ടിയിട്ടല്ലേ ഞാൻ ഈ കിടന്ന് കഷ്ടപ്പെടുന്നത്, അതിനു വേണ്ടിയിട്ടല്ലേ. ഏ നിനക്കെന്താ ഒട്ടും താല്പര്യമില്ലേ വരാനായിട്ട്? എടാ താല്പര്യം ഇല്ലാഞ്ഞിട്ടാണല്ലോ. ആണോ? എനിക്കും കൊതിയില്ലേ നിൻ്റെ കൂടെ വരാനായിട്ട്? ഞാൻ വരാം. ഇതിപ്പോൾ കോളേജിൽ നിന്നും ഇപ്പം എല്ലാവരും ഇപ്പം അമ്മയ്ക്ക് കുഴപ്പമൊന്നും ഇല്ലായിരുന്നെങ്കിൽ ഇതുപോലൊന്നും നമുക്ക് പുറത്തിറങ്ങാനേ പറ്റില്ലായിരുന്നു. അമ്മ ഇങ്ങനെ കിടക്കുന്നത് കൊണ്ടാണ്. കോളേജിൽ നിന്നാണേലും അമ്മേനെ വിളിക്കത്തില്ലല്ലോ. അമ്മയോട് വിളിച്ചാൽ തന്നെ അമ്മയ്ക്ക് ഫോൺ എടുക്കലോ കാര്യങ്ങളോ ഒന്നും നടക്കത്തില്ല. പിന്നെ അച്ഛനും ഞങ്ങളോട് കടപ്പാട്ടൂരായതുകൊണ്ട് അച്ഛനെ വിളിച്ചാലും അച്ഛന് ഞങ്ങളെക്കുറിച്ച് വലിയ കാര്യമായിട്ടൊന്നും അറിയത്തുമില്ല. പിന്നെ കടപ്പ കൊല്ലപ്പള്ളിയിലെ കൊല്ലപ്പള്ളിയിലായതുകൊണ്ട് അച്ഛന് വലിയ കാര്യമായിട്ടൊന്നും അറിയത്തില്ല. കൊല്ലപ്പള്ളിക്കാരുടെ നമ്പറൊന്നും കോളേജുകാരുടെ കയ്യിലില്ലതാനും. കൊല്ലപ്പള്ളി തൊട്ട് കോളേജിലേക്ക് വിളിച്ച് ചോദിക്കുകയില്ല. അപ്പം പിന്നെ പേടിക്കണ്ടല്ലോ. ആ അതാ പറഞ്ഞേ, നമുക്ക് സേഫായിട്ടുള്ള ദിവസങ്ങളായത്. ഈ ദിവസം നമുക്ക് മാക്സിമം യൂട്ടിലൈസ് ചെയ്യണം. ആ വരുവൊക്കെ ചെയ്യാൻ നീ നീ എന്നെ സമയത്തിന് കൊണ്ട് വിട്ടേക്കണം. ആ കൊണ്ട് വിടാടി, നീ വാടി. ഇതെങ്ങോട്ടാന്ന് പറഞ്ഞില്ലല്ലോ. അതൊക്കെയുണ്ട്. നിനക്ക് നിനക്ക് സർപ്രൈസ് ഉള്ള തരുന്ന നല്ലൊരു ലോകത്തേക്കാണ് ഞാൻ കൊണ്ടുപോകാൻ പോകുന്നത്, നല്ലൊരു സ്ഥലത്തേക്കാ. ആയിക്കോട്ടെ, എന്നാൽ ശരി, എന്നാൽ അവിടെ വെച്ച് കാണാം എന്നും പറഞ്ഞുകൊണ്ട് കോള് കട്ട് ചെയ്തു കേട്ടോ. എന്നിട്ട് അലീന നേരെ പോയത് വൈജയന്തിക്കരികിലേക്കാണ്. സുനന്ദ എവിടെ ഉണ്ടായിരുന്നു? സുനന്ദ ഈ ബബിതയെ കണ്ടെന്നു. ഓ, ഇപ്പോഴെങ്കിലും ഇങ്ങോട്ടേക്കൊന്ന് വരാൻ തോന്നിയില്ലോ, പെൺമക്കളായിട്ട് രണ്ടു പേരുണ്ടല്ലോ. ഏ ഒന്ന് വന്ന് നിൽക്കുവാണെങ്കിൽ ഞങ്ങൾക്കൊന്ന് കൈയും കാലും ഓടോ, ഞങ്ങൾക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ നീങ്ങുമോ, ഞങ്ങൾക്ക് വീടും കൂടിയൊക്കെ ഉള്ളതല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ബബിത ചോദിച്ചു, ഞാൻ വന്നിട്ട് എന്ത് ചെയ്യാനാ, ഞാൻ എനിക്ക് വല്ലതും അറിയാവോ, ഞാൻ വന്ന് എന്ത് ചെയ്യാനാ, ഇനി മാത്രമല്ല എനിക്ക് പഠിക്കാനൊക്കെ ഇല്ലേ, ഓ എല്ലാവർക്കും അവരവരുടെ ആവശ്യങ്ങളുണ്ടല്ലോ. ആ ഞാനൊന്നും പറയുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് സുനന്ദ പുറത്തേക്ക് ഇങ്ങോട്ട് ഇറങ്ങിപ്പോവാ. ഞാൻ അപ്പുറം വരെ പോയിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് സുനന്ദ പുറത്തേക്ക് ഇങ്ങോട്ട് ഇറങ്ങിപ്പോവാണ്. ആ സമയത്ത് ബബിത അകത്തേക്ക് കയറി വന്നു, വൈജയന്തിയുടെ അരികിലേക്ക് കയറി വന്നു. അമ്മേ എന്ന് വിളിച്ചു. അമ്മയ്ക്കിപ്പം എങ്ങനെയുണ്ട്? ആ കുറവുണ്ട്, ഇങ്ങനെ കിടക്കണ കിടപ്പ് കണ്ടില്ലേ, എത്ര നാളിങ്ങനെ കിടക്കും അമ്മേ എന്ന് ബബിത ഇങ്ങനെ ചോദിക്കുക. അറിയില്ല, എത്ര നാളായാലും കിടന്നല്ലേ പറ്റുള്ളൂ, അവളെന്നെ കിടത്തി കളഞ്ഞതല്ലേ അവളും ബാലേന്ദ്രനും കൂടിയിട്ട്. എന്നിട്ട് വൈജയന്തി ചോദിച്ചു, എന്താ എന്താ അവിടെ വിശേഷം? ഏ ആ എൻ്റെ പൊന്നമ്മ, അവിടെ ഭയങ്കര പ്രശ്നങ്ങളാണ് നടക്കുന്നത്. അവിടെ വന്നിട്ടുണ്ടല്ലോ ശിവനങ്കിളും രാജീവനങ്കിളും ഗംഗാനങ്കിളും എല്ലാവരും കൂടിയിട്ട് നിർബന്ധമാണ്. ശിവനങ്ങളും രാജീവനങ്ങളും ഒരു കുഴപ്പമില്ലാതിരുന്നതാണ്, നമ്മുടെ ഭാഗത്ത് തന്നെയായിരുന്നു. അലിനെ പുറത്താക്കാൻ തന്നെ നിന്നതാ. പക്ഷേ ഉണ്ടല്ലോ, അവിടെ നിന്ന് നീലഗിരിന്ന് വല്യങ്കിള് വന്നതിന് ശേഷം എൻ്റെ പൊന്നമ്മ ഒരു രക്ഷയില്ല. അവരൊക്കെ ബ്രെയിൻ വാഷ് ചെയ്തു. എല്ലാവരും ഇപ്പോൾ ഉണ്ടല്ലോ അലീനയുടെയും അച്ഛൻ്റെയും കക്ഷിയാണ്, അച്ഛൻ്റെയും അലീനയുടെയും കക്ഷി. അവർ ചെയ്യുന്നതാണ് ശരി, അമ്മ ചെയ്യുന്നത് തെറ്റാന്നാ പറയുന്നത്, അമ്മയുടെ കൂടെ നിൽക്കരുതെന്നാണ് പറയുന്നത്. മാത്രമല്ല ഞങ്ങളിപ്പോൾ അങ്ങോട്ട് കൊല്ലപ്പള്ളിക്ക് കൊണ്ടുപോകാ, കടപ്പാട്ടൂരിൽ നിന്ന് കൊല്ലപ്പള്ളിക്ക് ശിവനങ്കിളും കമലാൻ്റിയും കൂടെയാണ് കൊണ്ടുപോയത്. അവിടെ നിങ്ങൾക്ക് എങ്ങനെയുണ്ട്? ആ കുഴപ്പമൊന്നുമില്ല. പിന്നെ കമലാൻ്റിയുടെ ചില സ്വഭാവങ്ങളൊക്കെ ഉണ്ടല്ലോ, കമലാൻ്റിനെ അറിയാലോ. ഒന്നുമല്ലേലും നമ്മുടെ വീടല്ലല്ലോ, അതിന് നമ്മുടെ മുറിയല്ലല്ലോ, അതിൻ്റേതായൊരു ബുദ്ധിമുട്ടുണ്ട്. എന്നാലും ഇപ്പം നമ്മുടെ വീട്ടിലുള്ള ബുദ്ധിമുട്ടിൻ്റെ അത്രയൊന്നും ഇല്ല. ഓ, ഇനി ഞങ്ങൾക്ക് അലീനയെ സഹിക്കാൻ പറ്റില്ല അമ്മേ, ഞങ്ങൾക്ക് ഇഷ്ടമല്ല. അമ്മയെപ്പോലെ തന്നെ ഞങ്ങൾക്ക് രോഹിയേട്ടനാണെങ്കിൽ അലീനയോട് കലിപ്പ. അലീനയെ അരച്ച് കലക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ രോഹിയേട്ടൻ വലിച്ചു കുടിക്കും, അത്രയ്ക്കധികം ദേഷ്യമാണ് അലീനയോട്. എന്നിട്ടോ വന്നിട്ട് ശിവനങ്കിളും അതുപോലെ തന്നെ രാജീവനങ്കിളും ഒക്കെ ഞങ്ങൾക്ക് സമയം തന്നിരിക്കുക പോകാനായിട്ട്, കടപ്പാട്ടൂരേക്ക് തന്നെ തിരിച്ചു പൊക്കോളാൻ, അച്ഛനോട് ക്ഷമയും പറഞ്ഞ് വീട്ടിൽ കയറാനായിട്ട്. ആ നിങ്ങൾ അവിടെയാണ് നിൽക്കേണ്ടത്, സ്ഥിരമായിട്ട് ഇവിടെ നിൽക്കാൻ പറ്റില്ല എന്നൊക്കെ അങ്ങനെ പറഞ്ഞോ. ആ ഇതൊക്കെ ഉണ്ടല്ലോ ആ ഗംഗാധരങ്ങൾ പറഞ്ഞു കൊടുത്തിട്ട് എന്തൊക്കെയോ പറഞ്ഞു കൊടുത്തതിൻ്റെ ബാക്കി കാര്യങ്ങളാ. ഇവരൊക്കെ ഒറ്റ കക്ഷിയായി മാറിയിരിക്കുക ഇപ്പോൾ. എല്ലാവരും ഞങ്ങളെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിടാനുള്ള പരിപാടിയില്ല. ഞങ്ങൾ പോവില്ല എന്ന് പറഞ്ഞു. നിങ്ങൾ പോകണ്ട, നിങ്ങളവിടെ നിന്നോ, തൽക്കാലം നിങ്ങളവിടെ പിടിച്ചു നിൽക്ക്. കമല പ്രശ്നമൊന്നുമില്ലല്ലോ അല്ലേ? ആ വലിയ പ്രശ്നമൊന്നുമില്ല. പിന്നെ ഞാൻ വലിയ കാര്യത്തിനൊന്നും അടുക്കളയിലോട്ടോ അങ്ങനെയൊന്നും പോകാറൊന്നുമില്ല. അതുകൊണ്ട് തന്നെ പണി ചെയ്യിക്കലോ അങ്ങനെയൊന്നും നടക്കൊന്നുമില്ല. പിന്നെ കമലാൻ്റിയും പറഞ്ഞു, കമലാൻ്റിക്ക് അലീനോട് ദേഷ്യമുണ്ട്, അതുകൊണ്ടാന്ന് പറഞ്ഞു തോന്നുന്നു, അവിടെ നിന്നോ, വൈജയന്തി ഒരു തീരുമാനം എടുത്തിട്ട് പോയാൽ മതി എന്ന് കമലാൻ്റിയും പറഞ്ഞിട്ടുണ്ട്. ആ ഞാനിവിടെ നിന്ന് എഴുന്നേക്കട്ടെ, ഡിസ്ചാർജ് ആവട്ടെ. ഞാനിവിടെ നിന്ന് എഴുന്നേറ്റില്ലെങ്കിലും കാല് നിലത്ത് കുത്താൻ പറ്റുന്ന ഒരവസ്ഥയല്ലെങ്കിലും ഡിസ്ചാർജ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നമുക്ക് എങ്ങോട്ടാ എന്ന് വെച്ചാൽ ഒരു തീരുമാനം ഉണ്ടാക്കാം. അങ്ങനെ അലീനയുടെ കീഴിൽ പോയി നിങ്ങൾ താമസിക്കേണ്ട ഒരു യാതൊരുവിധ കാര്യമില്ല. നിങ്ങളുടെ അച്ഛൻ്റെ പുന്നാര മോളായിരിക്കാം. അച്ഛന് അച്ഛന് നിങ്ങൾ അച്ഛന് അവരെയൊക്കെ നിങ്ങളെയൊക്കെ വലുതായി ഇപ്പം അച്ഛന് അവള് അല്ലേ എന്ന് ചോദിച്ചപ്പോഴേക്കും ആണോന്നോ അച്ഛാന്നും പൊന്നച്ഛാന്നൊക്കെ വിളിച്ചപ്പോൾ പുറകെ നടക്കുന്നതൊന്ന് കാണണം, ഞങ്ങൾക്കത് കണ്ടു നിൽക്കാനുള്ള ഇതൊന്നും ഇല്ലാമേ. ആ കോളേജിൽ കയറാൻ സമയമായി എന്നാൽ പൊക്കോട്ടെ അമ്മേ എന്ന് ചോദിച്ചു. നല്ലോണക്ക് പഠിക്കണം കേട്ടോ, രോഹിയെ നോക്കിക്കോണം. ആ എന്നാൽ ശരി എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങാണ്. സുനന്ദ പുറത്ത് അവിടെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു ഫോണിലൊക്കെ നോക്കിക്കൊണ്ട്. ബബിത പോവാ ആൻറ്റി എന്ന് പറഞ്ഞപ്പോഴേക്കും ആ പോകാറായില്ലേ, നിനക്ക് ഒരു ദിവസമെങ്കിലും ക്ലാസ് ചെയ്തിട്ടാണെങ്കിലും നിന്നൂടെ? അതെങ്ങനെ ആൻറ്റി ഞാൻ നിൽക്കുന്നത്, ക്ലാസ്സിൽ പോകാതിരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവളങ്ങ് പോവാണ്. പക്ഷെ പോകുന്നത് ഒരു വലിയ ചതിക്കുഴിയിലേക്കാണ്. ഇങ്ങനെ കാത്തു നിപ്പ് വഴിയിൽ കാത്തു നിപ്പുണ്ടായിരുന്നു അവൻ്റെ അവളുടെ കാമുകൻ. അങ്ങനെ എടാ ഇത് എങ്ങോട്ടാ? ആ അതൊക്കെയുണ്ട്, നീ വാ എന്നും പറഞ്ഞ് രണ്ടുപേരും കൂടി പോകുന്നത് ഒരു വിജനമായൊരു വീട്ടിലേക്കാണ്. അവിടെ കണ്ടപ്പോൾ തന്നെ ഇവൾക്കൊരു പന്തികേട് പോലെയൊക്കെ തോന്നി. പക്ഷേ അവൻ സോപ്പിടാൻ മിടുക്കനായിരുന്നു. അതുകൊണ്ട് തന്നെ അവന് സോപ്പിട്ട് ഇവളെ അകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോവാണ്. എന്തായാലും ബബിത വലിയൊരു അപകടത്തിലാണ് ചെന്ന് ചാടിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. See okay, thank you.